ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീലയുടെ താണ്ഡവം അവസാനിച്ച് ഇനി ആനന്ദ മാഷിന്റെ റോളാണ് കേട്ടോ വരുന്നത്. അങ്ങനെ ആനന്ദ മാഷ് കളി തുടങ്ങിയിരിക്കുകയാണ്. സുശീല എന്ന സ്ത്രീയെ ഇനി ചങ്ങലക്കിടേണ്ട സമയമായി. അതുകൊണ്ട് തന്നെ മണിച്ചിത്രത്താഴ് കൊണ്ട് നല്ലൊരു പൂട്ട് സുശീലക്കിട്ട് പൂട്ടാം എന്ന് തന്നെ, അത് തന്റെ മകനിലൂടെ തന്നെ ആവട്ടെ. സുശീലക്ക് ആരും ആരോടും ചെയ്യാത്ത ഒരു സീനാണ് കാണിക്കുന്നത് കേട്ടോ. ഒരമ്മയോട് ഒരു മകൻ ചെയ്യാത്ത ആ ഒരു സീന്, അമ്മയെ നേർവഴിക്ക് കൊണ്ടുവരാനുള്ള ആ ഒരു പഠിപ്പിക്കലാണ് മാഷ് ഇനി ഇന്ദ്രനിലൂടെ സുശീലക്ക് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഇവരുടെ താലികെട്ട് അമ്പലത്തിൽ വെച്ച് നടക്കുകയാണ് കേട്ടോ. അങ്ങനെ സുശീല അതറിയാണ്. ഓടിപ്പാഞ്ഞ് സുശീല അവിടോട്ട് എത്തുമ്പോൾ തനിക്ക് അംഗീകരിക്കാനാവാത്ത അത്രയും വലിയ വേദനയാവണം കേട്ടോ. തന്റെ ഇടനെഞ്ച് പൊട്ടുന്ന വേദനയാവണം. തന്റെ മകൻ തന്നെ കബളിപ്പിച്ചിരിക്കുന്നു എന്ന ആ സത്യം സുശീല മനസ്സിലാക്കുകയാണ് കേട്ടോ. അങ്ങനെ സുശീല ഇത് മനസ്സിലാക്കി സുശീല താലികെട്ടൊക്കെ കഴിയുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് എത്തുന്നത്. അങ്ങനെ ഇന്ദ്രനും അനുപമയും വീണ്ടും താലികെട്ടാണ്. അതിന് സാക്ഷിയായി തന്റെ കുടുംബങ്ങളെല്ലാവരും മുന്നിലുണ്ട്. എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി ഇന്ദ്രനെ ഈ ഒരു കൈ പിടിച്ച് കൊടുക്കുമ്പോൾ ദയ പോലും മാറിപ്പോവാണ് കേട്ടോ. ദയ പറയുന്നുണ്ട് അതിനിടയ്ക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവും, ആ തള്ള അടങ്ങിയിരിക്കുന്നു തോന്നുന്നില്ല, വലിയൊരു പ്രശ്നം തന്നെ ഉണ്ടാവും. അതിനിടയ്ക്ക് ഇനി ഇന്ദ്രേട്ടന്റെ സ്വഭാവം മാറാതിരുന്നാൽ മതി, ഈ താലികെട്ടിനുള്ള ഈ ചടങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തിട്ട് യാതൊരു കാര്യമില്ല എന്ന് ദയ വീണ്ടും ആവർത്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ദയാണെങ്കിലും ഇന്ദ്രന് മാറിയിട്ടുണ്ടാവില്ലെന്ന ആ വിശ്വാസമാണ്. അങ്ങനെ ഇവരുടെ കൈ പിടിച്ചു കൊടുക്കുകയാണ് മാഷ്. എന്റെ മക്കളെ ഇനി നല്ല അനുഗ്രഹത്തോടു കൂടി വലിയൊരു ഭാരം നിങ്ങളുടെ തലയിൽ വെച്ചിട്ടാണ്. ഇതുവരെ എന്റെ മോളോട് ഞാൻ അങ്ങനെയൊന്നും കൽപ്പിച്ചിട്ടില്ല, എന്നാൽ പൊരുതി തന്നെ ജീവിക്കണം. എന്റെ മകൾക്ക് ഈ പറയുന്ന ഇന്ദ്രൻ കൂട്ടുണ്ടെങ്കിൽ തീർച്ചയായും സുശീലയെ നേർവഴിക്ക് കൊണ്ടുവരേണ്ടത് എന്റെ മകളുടെയും ഇന്ദ്രന്റെയും കടമയാണ്. ഒരമ്മയും ചെയ്യാൻ പാടില്ലാത്ത ഒരുപാട് ക്രൂരതകളാണ് എന്റെ അമ്മ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ചിട്ടാണ് കേട്ടോ അവരുടെ കൈ പിടിച്ചു കൊടുക്കുന്നത്. അങ്ങനെ സുശീല ഈ കൈ പിടിച്ചു കൊടുക്കുമ്പോൾ ശരിക്കും ഈ പറയുന്ന ഇന്ദ്രനെ സന്തോഷമാവുകയാണ്. അപ്പോഴാണ് സുശീല അങ്ങോട്ടേക്ക് ഓടി വരുന്നത്. താൻ കാണുന്ന കാഴ്ച ഈ ഒരു കാഴ്ചയാണ് കേട്ടോ. താലികെട്ടൊക്കെ കഴിഞ്ഞ് തുളസിമാലയൊക്കെ കഴുത്തിലിട്ട് നിൽക്കുന്ന ഇന്ദ്രനെ അനുപമയാണ്. അപ്പോൾ എടാ എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. എടി മൂദേവി, നീ എന്റെ മകനെ വീണ്ടും കൈക്കലാക്കിയോ എന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോഴേക്കും ദയ പറയാണ്, ഞാൻ പറഞ്ഞില്ലേ ഈ ഭദ്രകാളി സ്ത്രീ എന്തായാലും വരും, അവരുടെ ഭദ്രകാളി സ്വഭാവം ഒരിക്കലും അവർ മാറ്റില്ല എന്ന് ദയ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നീ അടങ്ങിക്കോ ദയ, ഇനി എന്തായാലും അവന്റെ അമ്മയല്ലേ, അവന് പഴയതുപോലെ അവന്റെ അമ്മയെ നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവനൊരു പക്ഷേ അവിടെ സംസാരം ഉണ്ടാക്കും. അപ്പം അതുകൊണ്ട് വേണ്ട, മിണ്ടാതിരിക്കാം. ഇന്ദ്രേട്ടൻ മാറിയോ ഇല്ലേന്ന് ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാൻ ആരോടും മിണ്ടാൻ പോകുന്നില്ല എന്ന് ദയ പറയണം കേട്ടോ.
അങ്ങനെ ഈ ഒരു താലികെട്ട് നടക്കാണ്. ഈ ഒരു താലികെട്ട് നടക്കുന്ന സമയത്ത് ഇങ്ങനെ ശരിക്കും ഭ്രാന്ത് പിടിച്ചതുപോലെ സുശീല വരുമ്പോൾ, എടാ നീ ആരോട് ചോദിച്ചാടാ ഇവളുടെ കഴുത്തിൽ താലി കെട്ടിയത്? എന്റെ മകനെ നിങ്ങളങ്ങനെ കൈക്കലാക്കുക എന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും നടക്കില്ല. എന്റെ മകന് സച്ചി സാറിന്റെ മകളെ കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞിട്ട് 15 ലക്ഷം രൂപ എന്റെ മകൻ അവരുടെ കയ്യിൽ നിന്നും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവളുടെ കഴുത്തിൽ കെട്ടിയ താലി ഞാൻ വലിച്ചു പൊട്ടിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ആ താലി വലിച്ചു പൊട്ടിക്കാൻ ശ്രമിക്കുമ്പോൾ ഉടൻ തന്നെ സുശീലയുടെ കായ്കൾ മാഷങ്ങ് ഇറുക്കി പിടിച്ച് ഒരൊറ്റ പൊട്ടിക്കൽ, ഒരൊറ്റ തിരിക്കലാണ് കേട്ടോ. സുശീല വേണ്ട, ഇതെന്റെ മകളുടെ കഴുത്തിൽ കെട്ടിയ താലിയാണ്, നിന്റെ മകൻ അഗ്നിസാക്ഷിയായി കെട്ടിയതാണ്. ഇവൻ എന്റെ മകളെ ഒരുപാട് പരീക്ഷിച്ചു, ഇപ്പം ഇവനായിട്ട് എന്റെ മകളെ ചോദിച്ചു വന്നതാണ്. ഒരിക്കലും എന്റെ മകളെ നിന്റെ മകന്റെ തലയിൽ ഞാൻ കെട്ടിവെച്ചിട്ടില്ല. ആ നിൽക്കുന്ന ഇന്ദ്രൻ വേണമെങ്കിൽ നിനക്ക് ചോദിക്കാം, ശരിയാണോടാ നീ പറയുന്നത് ശരിയാണോടാ? നീ ഒരു കാര്യം ചിന്തിക്കണം. 15 ലക്ഷം രൂപ സച്ചി സാറിന്റെ മകളെ കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞിട്ടില്ലേ സച്ചി സാറിന്റെ കയ്യിൽ നിന്ന് നീ പൈസ വാങ്ങിയത്? അത് കേൾക്കുന്നതിനോട് കൂടി ഇന്ദ്രൻ പറയണ, ഞാൻ ആരുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയതും ആരുടെ മകളെ കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞിട്ടല്ല. പിന്നെ സച്ചി സാറിന്റെ കയ്യിൽ നിന്നും ഞാൻ 15 ലക്ഷം വാങ്ങിയെന്നുള്ളത് നേരെ തന്നെ. പക്ഷേ ആ 15 ലക്ഷം രൂപ ഞാൻ അവർക്ക് അതേപോലെ തിരികെ കൊടുത്തിട്ടുണ്ടെന്ന് പറയാൻ കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി സുശീല, എന്താ പറഞ്ഞത്? എന്താ നീ പറഞ്ഞത്? ഈ 15 ലക്ഷം നീ കൊടുത്തിട്ടുണ്ടെന്നോ? അതെ, 15 ലക്ഷം ഞാൻ കൊടുത്തിട്ടുണ്ടെന്ന് പറയാനേട്ടോ. അപ്പോഴേക്കും ആനന്ദ മാഷ് പറയണേ, മര്യാദക്ക് എന്റെ മകളുടെ നിന്റെ മകൻ കഴുത്തിൽ കെട്ടി എന്റെ മകളുടെ താലിയിൽ നിന്ന് കൈയെടുക്ക് സുശീല. അത് പറയാൻ നിങ്ങളാരാ മാഷെ? നിങ്ങളൊരിക്കലും വിചാരിക്കുന്നത് പോലെ എന്റെ മകനെ ഒരിക്കലും നിങ്ങൾക്ക് ഞാൻ വിട്ടു തരില്ല. നിങ്ങൾ എന്ത് പ്രതീക്ഷിച്ചിട്ടും കാര്യമില്ല. എന്റെ മകനെ ഞാൻ ഒരിക്കലും നിങ്ങൾക്ക് വിട്ടു തരില്ല എന്ന് പറയട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ ഇന്ദ്രൻ, അമ്മേ അമ്മ ഒന്ന് മാറി നിൽക്കുന്നുണ്ടോ? നീ മാറി നിൽക്കടാ, ഇയാളുടെ വാക്കും കേട്ട് നീ ഇങ്ങനെ പൊട്ടനായി പോവരുത്. നിനക്ക് നല്ലൊരു ബന്ധം കിട്ടിയപ്പോൾ ഇയാൾ അസൂയ കൊണ്ട് ഇത്രയില്ലാത്ത കുടുംബത്തിൽ നിന്നും നീ കല്യാണം കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിന്റെ അസൂയാണ്. ഇയാളോട് നമ്മൾ പറഞ്ഞില്ലേ, ഇന്നലെ ഞാൻ ഇയാളോട് വഴിയിൽ വെച്ച് പറഞ്ഞതിനുള്ള ആ ഒരു പ്രതികാരം നിന്നോട് വീട്ടാണ് മോനെ. അതൊന്നും വേണ്ട, നമുക്ക് ഈ ബന്ധമൊന്നും വേണ്ട. മര്യാദക്ക് ഈ കല്യാണം ഇവിടെ വെച്ച് നിർത്ത്. അവളുടെ കഴുത്തിലുള്ള താലിയൊന്നും നീ വിഷയമാക്കണ്ട, അത് ഞാൻ വലിച്ചു പൊട്ടിച്ചോളാം എന്നവിടെ പറയുമ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയാണ്, എനിക്ക് എന്റെ പണം സച്ചിസാറിന് കൊടുക്കാനുള്ള പണം അത് ഞാൻ എപ്പോഴോ വീട്ടിൽ കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇത് കേൾക്കുന്ന സുശീല എന്താ ഈ പറയുന്നത്? അതെ, ആ പണം ഞാൻ എപ്പോഴോ വീട്ടിൽ കഴിഞ്ഞ്, അത് വീട്ടിയത് ഞാനല്ല, ഈ നിൽക്കുന്ന അനന്തം മാഷാണെന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സുശീലക്ക് ആകെ കിളി പോവാണ്. ഈശ്വര, എന്താണ് ഈ പറയുന്നത്? എന്തൊക്കെയാണ് ഇവിടെ ഞാൻ ഈ കേൾക്കുന്നത്? ഈശ്വര, എന്താണിപ്പോൾ ഇത് എന്നുള്ള ആ ഭയപ്പാടിൽ നിൽക്കുമ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയാണ്, ശരിയാണ്, ഞാനാണ് ഈ പറയുന്ന അച്ഛനാണ് ഈ സച്ചി സാറിന് 15 ലക്ഷം രൂപ കൊടുത്തത്. എടാ, നീ ഈ അനുപമയെ കല്യാണം കഴിക്കാൻ വേണ്ടി ഇല്ലാത്ത നുണ പറയണ്ട, വെറുതെ ഓരോ നുണകൾ പറഞ്ഞ് ആ സച്ചി സാറിന്റെ പണം നിന്റെ സച്ചി സാറിന്റെ 15 ലക്ഷം രൂപ നിന്റെ തലയിലാവും. അതുകൊണ്ട് നീ അവരുടെ മകളെ കല്യാണം കഴിച്ച ഒരുപാട് സ്വത്തുക്കൾ ഉള്ളൊരു പെണ്ണിനെ ആയിരിക്കും. സച്ചി സാറിന്റെ മകളെന്ന് പറഞ്ഞാൽ രണ്ട് മക്കളായതുകൊണ്ട് പാതി സ്വത്ത് മുഴുവൻ ഇന്ദുവിന്റെ പേരിൽ തന്നെയാണ്. അതുകൊണ്ട് ഇവളെ പോലെ ഒരു ദരിദ്രവാസി കുടുംബത്തിൽ നിന്ന് നീ കല്യാണം കഴിക്കണ്ട. ഇവളെ ഇറങ്ങിപ്പോയപ്പോൾ തന്നെ നിനക്ക് കണ്ടില്ലേ ഓരോ വെച്ചടി വെച്ചടി കയറ്റമെന്ന് പറയട്ടോ. അത് കേൾക്കുന്ന ഇന്ദ്രൻ എന്ത് കയറ്റമാണ് ഉണ്ടായത്. അനുപമ ഇറങ്ങിയതിന് ശേഷം എന്തെല്ലാം ദുരിതങ്ങൾ ആ വീട്ടിൽ ഞാൻ അനുഭവിച്ചു. ഇനി എന്തായാലും അനുവിനെയും മകനെയും ഞാൻ വഴിയിലോട്ട് വിടില്ല. പിന്നെ ഞാനൊരു കാര്യം പറയാം, പണം കൊടുത്തത് ഈ നിൽക്കുന്ന അച്ഛൻ തന്നെയാണ്. അതിന് സച്ചി സാറ് തന്നെ പറഞ്ഞോളും എന്ന് പറയുമ്പോൾ സച്ചിയും കുടുംബവും കാണാൻ അങ്ങോട്ടേക്ക് കയറി വരുന്ന കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സച്ചി സാറേ, നിങ്ങൾ എനിക്ക് 15 ലക്ഷം രൂപ തന്നത് നിങ്ങളുടെ മകളെ കല്യാണം കഴിക്കുക എന്നുള്ള ആ ഒരു ഉറപ്പുകൊണ്ട് അല്ലേ? അത് കേൾക്കുന്ന സച്ചി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഗോകുലെ, നിന്റെ പെങ്ങളെ എന്റെ ഇന്ദ്രൻ കല്യാണം കഴിക്കാന്നുള്ള ആ ഉറപ്പിലല്ലേ നിങ്ങൾ എനിക്ക് പണം തന്നത്? അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ പറയാണ്, അതെ, എന്റെ മകളെ ആർക്ക് കല്യാണം കഴിച്ചു കൊടുക്കണം ആർക്ക് കല്യാണം കഴിച്ചു കൊടുക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. പിന്നെ ഒരാളൊരു ആപത്തിൽപ്പെട്ടപ്പോൾ പണം എന്റെ കയ്യിൽ വെച്ചിട്ട് അയാളെ ആപത്തിൽ നിന്ന് രക്ഷിക്കാതെ ഞാൻ ചെയ്യുന്നത് തെറ്റില്ലെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഞാൻ 15 ലക്ഷം രൂപ തന്നത്. ആ 15 ലക്ഷം അനന്തമാഷ് വീട്ടുകയും ചെയ്തു. ഇനി നീയും സുശീലയും ഞാനുമായി യാതൊരു ബന്ധവുമില്ല. പിന്നെ നീ എന്റെ മകളെ നിങ്ങളുടെ മകന് കല്യാണം കഴിച്ചു തരാനൊന്നും അത്രയും അതം പതിച്ചിട്ടില്ല സച്ചിയുടെ കുടുംബം. സച്ചിയുടെ മകൾ അത്രയും ബുദ്ധിമുട്ടി അവിടെ എന്റെ വീട്ടിലിരിക്കുന്നവളുമല്ല. എന്റെ ഇന്ദുവിന് ഇന്നും ഇഷ്ടം പോലെ നല്ല നല്ല പയ്യന്മാരുണ്ട് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി ആകെ അന്തം വിട്ട് നോക്കി നിൽക്കണം ഈശ്വര, ഇങ്ങനെ ഒരു വാക്ക് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കണം കേട്ടോ. ആ സമയം ഉടൻ തന്നെ യന്ത്രം പറയണേ, എനിക്കിനി അനുപമയില്ലാതെ ജീവിക്കാൻ കഴിയില്ല. ഇവളുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ ഇനി വീട്ടിലോട്ട് ഇവളുമായി വരുമെന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സുശീല പറയണേ, ഒരിക്കലും നടക്കാത്ത കാര്യമാണ്, ആ വീട്ടിലോട്ട് നീ കയറി വരില്ല എന്ന് പറയട്ടോ. അതോടുകൂടി അനന്തമാഷിനെ അങ്ങ് ദേഷ്യം പിടിക്കണം. അനന്തമാഷ് പറയണേ, സുശീലെ, നീ കളിക്കുന്നത് നിന്റെ മകനോടാണ്. പഴയതുപോലെ നിനക്ക് നിന്റെ മകനുമായി ചെറുത്ത് നിൽക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നീ കളിക്കണ്ട. നിന്റെ കൈ ഇപ്പോൾ ഞാൻ പിരിച്ചു പിടിച്ചപ്പോൾ നിനക്ക് അതിന്റേതായ വേദന ഉണ്ടായില്ലേ? ഇനി എന്റെ കുഞ്ഞിന്റെ കണ്ണുനീർ അവിടെ വീണ് കഴിഞ്ഞാൽ നിന്റെ കൈ തന്നെ ഞാൻ വെട്ടും, അത് ഉറപ്പുള്ള കാര്യമാണ് എന്നിങ്ങനെ സുശീലയോട് അനന്തമാഷ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല കിടുക്കൻ സീനാണ്. ഇനി മാഷിന്റെ കൈകളിൽ നിന്ന് അടിപൊളി അടിയാണ് ഇനി ഈ പറയുന്ന സുശീലക്കും. അതുപോലെ തന്നെ പുതിയൊരു ഇന്ദ്രനെയാണ് നമുക്ക് കാണാനിരിക്കുന്നത് കേട്ടോ.